السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 207. ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സജ്ദയുടെ ആയത്ത് കടന്നു വന്നാൽ സജ്ദയുടെ ആയത്ത് പൂർണ്ണമായും ഓതിയ വ്യക്തിയും ആ ഓത്ത് കേൾക്കുന്ന വ്യക്തിയും സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. ഈ സുജൂദ് നിർവഹിക്കുമ്പോൾ ഷർത്തുകൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഷർത്താണ് ഔറത്ത് മറക്കുക എന്നുള്ളത്. നിസ്കാരത്തിൽ എങ്ങനെയാണോ ഔറത്ത് മറക്കുന്നത് അപ്രകാരം തന്നെയാണ് സുജൂദിലും ഔറത്ത് മറക്കേണ്ടത്. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ അവർ സജ്ദയുടെ ആയത്ത് ഓതിയിട്ട് സുജൂദ് ചെയ്യാൻ മുതിരുമ്പോൾ നിസ്കാരത്തിൽ നിർബന്ധമായും മറക്കേണ്ട ഭാഗങ്ങളെല്ലാം മറച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. മുട്ടും പൊക്കിളും അവയ്ക്കിടയിലുള്ള ഭാഗങ്ങളും ആണല്ലോ പുരുഷന് നിസ്കാരത്തിൽ ഔറത്തായിട്ടുള്ളത്. അത് മറച്ച പുരുഷൻ മാത്രമേ സുജൂദ് ചെയ്യാവൂ. അഥവാ അങ്ങനെ മറച്ചിട്ട് സുജൂദ് ചെയ്യാൻ ശ്രമിക്കണം. സ്ത്രീകൾ മുഖവും മുൻകൈയും മാത്രമേ നിസ്കാരത്തിൽ വെളിവത്താക്കാൻ പാടുള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം മറച്ചു വെക്കണം. എന്നാൽ സുജൂദ് ചെയ്യുമ്പോഴും അപ്രകാരം തന്നെ മുഖവും മുൻകൈയുമല്ലാത്ത എല്ലാ ഭാഗങ്ങളും മറച്ചു വേണം സുജൂദ് ചെയ്യാൻ. ഖുർആൻ ഓതുമ്പോൾ ഒരുപക്ഷെ ഈ വിധം മറച്ചു കൊണ്ടാകില്ല ഖുർആൻ ഓതുന്നത്. എന്നാൽ സജ്ദയുടെ ആയത്ത് ഓതിയാൽ സുജൂദ് ചെയ്യാൻ വേണ്ടി തുനിയുമ്പോൾ ഇതെല്ലാം മറച്ചിട്ട് വേണം സുജൂദ് ചെയ്യാൻ. അതല്ലാതെ നിസ്കാരത്തിൽ ഉള്ളതുപോലെ ഔറത്ത് മറച്ച് അല്ല സുജൂദ് ചെയ്തതെങ്കിൽ ആ സുജൂദ് സ്വഹീഹല്ല, ഷർത്ത് ഒക്കാത്ത സുജൂദാണ്. അങ്ങനെ സുജൂദ് ചെയ്യാൻ പാടില്ലാത്തതുമാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ കർമ്മങ്ങളുടെയും നിയമങ്ങൾ മനസ്സിലാക്കി അത് പാലിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.